Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എസികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi, TK Puram, NH bypass.
സർദാർ ഗോപാലകൃഷ്ണന്റെ 76-ാമത് രക്തസാക്ഷി ദിനം സിപിഐയും സിപിഎമ്മും സംയുക്തമായി ആചരിച്ചു. ശ്രീനാരായണപുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. സി എൻ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് ജില്ലാ convener P K Chandrasekharan, CPM area secretary Mushtaq Ali, CPI മണ്ഡലം secretary T P Raghunath, K K Abeed Ali, T K Ramesh Babu, advocate A D Sudarsanan, M S Mohanan, A S Siddharthan, A P Jayan, Sarabi Ummer, Sreeraj master, M R Sudheer, mini Shaji, K A Akhilesh എന്നിവർ സംസാരിച്ചു. രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി മതിലകം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
തീർച്ചയായും പ്രചോദനമാകും, കരുത്ത് പകരും എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും വീരന്മാരായ രക്തസാക്ഷികൾക്കും ഉള്ളയും അവർക്ക് പിറവി കൊടുത്ത മണ്ണാണ് നമ്മുടെ മണ്ണ്. അതേ നിലപാട് തന്നെ സ്വീകരിച്ചുകൊണ്ട് ജാഥ താൻ തന്നെ നയിച്ചു കൊള്ളാമെന്ന് പറയുകയും ജാഥയുടെ ക്യാപ്റ്റനാവുകയും അങ്ങനെ ഒരു ജാഥ നടത്തിയാൽ ഉണ്ടാകാനിടയുള്ള ഭവിഷ്യത്തുകൾ അല്ലെങ്കിൽ ഭാവി അനുഭവങ്ങൾ എന്താകുമെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സർദാർ ഗോപാലകൃഷ്ണനും ഇവിടെ പൗരാവകാശ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുകയും അതിനെ തുടർന്ന് രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. തീർച്ചയായും ഈ രക്തസാക്ഷിത്വങ്ങളിൽ നിന്നും ഈ പോരാട്ട വീര്യങ്ങളിൽ നിന്നുമാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയത്. ഇന്ന് കാണുന്ന ഈ കേരളവും തൊഴിലാളി വർഗ പ്രസ്ഥാനവും എല്ലാം സൃഷ്ടിച്ചെടുത്തത് എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. വയലാർ പുന്നപ്ര സമരത്തിലും നൂറുകണക്കിന് വരുന്ന ആളുകൾ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു, അവിടെ ബ്രിട്ടീഷ് പട്ടാളവുമായി ഏറ്റുമുട്ടിക്കൊണ്ട് എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏടുകളിൽ എഴുതി ചേർക്കപ്പെട്ട ഏറ്റവും ശക്തമായ പോരാട്ടം നടന്ന മണ്ണ് പഞ്ചാബിലെ ജാലിയൻ വാലാബാഗിൽ നടന്ന ബ്രിട്ടീഷ് പോലീസ് വെടിവെച്ച് കൊന്ന ഉശിരന്മാരായ ദേശാഭിമാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര പോരാളികളെ വെടിവെച്ച് കൊന്ന അനുഭവമാണ് നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏറ്റവും വലിയ കൊലപാതകം. അവിടെ ഒരു ജാഥയിൽ പങ്കെടുത്ത്, ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ വളഞ്ഞിട്ട് വെടിവെച്ച് കൊന്ന അനുഭവമാണ് നമ്മുടെ ജാലിയൻ വാലാബാഗിൽ നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. ആ ജാലിയൻ വാലാബാഗിൽ നടന്ന അവിടെ മരിച്ചു വീണ ആളുകളെക്കാൾ കൂടുതലാണ് മരണപ്പെട്ട ഒരു സമരമായിരുന്നു വയലാർ പുന്നപ്ര സമരം.